അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഔഷധങ്ങളാണ് പറയുന്നത്. വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, അറിവുകൾ നല്ല നീയത്തോടെ പ്രചരിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. കയറി കിടക്കാൻ ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. വീടില്ലാത്ത ഒരുപാട് പാവങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട്. വാടക കൊടുത്ത് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു വേദനയോടെ കഴിയുന്ന ധാരാളം പേർ നമുക്ക് മുമ്പിലുണ്ട്. അതുപോലെ വീടിന് കുറ്റിയടിച്ചു വീട് പണി സ്റ്റോപ്പായവർ, വീട് പണി പൂർത്തിയാക്കാതെ വിഷമിക്കുന്നവർ, അങ്ങനെ വീടെന്ന മഹാസ്വപ്നം ലഭിക്കാതെ പോയ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നല്ലൊരു വീട് കൊടുക്കട്ടെ, ആമീൻ. വീടില്ലാതെ വിഷമിക്കുന്നവർ ഈ പറയുന്ന ദിക്ർ ചൊല്ലുക. അള്ളാഹുവിന്റെ മഹത്തായ ഒരു നാമമാണ് യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ്. ഉപദ്രവം നൽകുന്നവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. എല്ലാ വെള്ളിയാഴ്ച രാവും പകലും ഈ ഒരു നാമം 100 തവണ പതിവാക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. മഹത്തുക്കൾ പഠിപ്പിക്കുന്ന വെള്ളിയാഴ്ച രാവിൽ അഥവാ വ്യാഴാഴ്ച രാത്രി 100 തവണ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ അവനോട് സൃഷ്ടികൾക്കെല്ലാം പ്രത്യേക അടുപ്പമുണ്ടാകും. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും 100 തവണ വീതം നല്ല ഇഖ്ലാസോടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് ഈ ഒരു നാമം ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരു വിഷമതയും അനുഭവപ്പെടുകയില്ല. അതുപോലെ താമസിക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ ഈ നാമം വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം, വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം 100 തവണ പതിവാക്കുക, ദുആ ചെയ്യുക, പ്രയോജനം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, പുരുഷന്മാർ ജുമുഅക്ക് ശേഷം ചൊല്ലുക, സ്ത്രീകൾ വീട്ടിലിരുന്നു കൊണ്ട് ളുഹർ നിസ്കാര ശേഷം ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ ഒരു ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് വീടില്ലാത്തവർക്ക് ഖൈറായ ബറക്കത്തായ വീട് അല്ലാഹു നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.